വിമാനത്താവളത്തിൽ ഏർപ്പെടുത്തിയ ഭീമമായ യൂസർ ഫീസ് പ്രവാസി മലയാളികളോടുള്ള വെല്ലുവിളിയാണെന്ന് പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് ചന്ദന. യൂസർ ഫീ അടിയന്തരമായി പിൻവലിക്കണമെന്നും ഇതിലും ടിക്കറ്റ് ചാർജ് വർധന പിൻവലിക്കുന്നതിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്നും ദിനേശ് ചന്ദന പറഞ്ഞു.
തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഏർപ്പെടുത്തിയ ഭീമമായ യൂസർ ഫീസ് പ്രവാസി മലയാളികളോടുള്ള വെല്ലുവിളിയാണെന്ന് പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് ചന്ദന കായംകുളത്ത് പറഞ്ഞു.
തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് യാത്രയാവുന്ന പ്രവാസികൾക്ക് യൂസർ ഫീ ഏർപ്പെടുത്തിയ നടപടിയിൽ പ്രവാസി കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഈ വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഇടപെടണമെന്നും ഈ വർദ്ധിപ്പിച്ച യൂസർ ഫീ പിൻവലിക്കണമെന്നും പ്രവാസി കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ആവശ്യപ്പെടുകയാണ്. പ്രവാസികളെ നിരന്തരം ചൂഷണം ചെയ്യുന്ന നടപടികളുടെ ഭാഗമായാണ് ഇതിപ്പോൾ ഈ തീരുമാനവും വന്നിട്ടുള്ളത്. ഇത് കൂടാതെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലെ വെക്കേഷൻ ആരംഭിക്കുകയാണ്. അവിടെ നിന്നുള്ള വിമാന ചാർജ് വർധന ആരംഭിച്ചു കഴിഞ്ഞു. പത്തിരട്ടിയോളം വർദ്ധിപ്പിക്കുന്ന, പ്രവാസികളെ ബുദ്ധിമുട്ടിക്കുന്ന നടപടികൾക്കെതിരെ പ്രവാസി കോൺഗ്രസ് ഉൾപ്പെടെ നിരവധി സംഘടനകൾ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരോ വ്യോമയാന മന്ത്രാലയമോ കൃത്യമായ മറുപടി നൽകാത്തത് കാരണം ഇതിൽ ഒരു വിധി വരാത്ത സാഹചര്യമാണുള്ളത്. ഇങ്ങനെ നിരന്തരം പ്രവാസികളെ പീഡിപ്പിക്കുന്ന നടപടികളിൽ നിന്ന്, ഇത്തരം നടപടികളിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിൻവാങ്ങണമെന്ന് പ്രവാസി കോൺഗ്രസ് സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകളോട് ആവശ്യപ്പെടുന്നു.
മെച്ചപ്പെട്ട സേവനം നൽകാനെന്ന പേരിൽ സ്വകാര്യ വ്യക്തികൾക്ക് വിറ്റഴിക്കപ്പെട്ട വിമാനത്താവളങ്ങളും വിമാന കമ്പനികളും പ്രവാസികൾക്ക് ഇരുട്ടടിയായി മാറിയിരിക്കുകയാണ്. ഈ ജനവിരുദ്ധതയെ ഇരു സർക്കാരുകളും കയ്യും കെട്ടി നോക്കി നിൽക്കുന്നത് പ്രവാസ ലോകത്തെ അമ്പരപ്പിക്കുകയാണ്. യൂസർ ഫീ അടിയന്തരമായി പിൻവലിക്കണമെന്നും വിദേശത്തെ വെക്കേഷൻ ആരംഭിക്കുന്ന സമയത്തെ ടിക്കറ്റ് ചാർജ് വർധന പിൻവലിക്കുവാനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്ന് സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു. CD net news, Kayamkulam.